നമ്മുടെ ചുരിദാർ ചിലപ്പോൾ നമ്മൾ തയ്ച്ച ഡ്രസ്സാണെങ്കിൽ അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഡ്രസ്സാണെങ്കിൽ നമുക്ക് ഇറക്കം കൂടുതൽ വരാറുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ബോട്ടം ഭാഗത്ത് ഇതുപോലെ ബോർഡറൊക്കെ അല്ലെങ്കിൽ നമ്മുടെ തുണിയിൽ തന്നെ എംബ്രോയിഡറി ചെയ്ത രീതിയിലുള്ള വർക്കൊക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് ലെങ്ത് കുറക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ലെങ്ത് കുറയ്ക്കേണ്ടത് 2 ഇഞ്ചാണ് നമുക്കിവിടെ ലെങ്ത് കുറയേണ്ടത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് ബോർഡർ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ഇഞ്ചാണോ കുറയ്ക്കേണ്ടത് അതിൻ്റെ നേർ പകുതി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ബോർഡറിൽ നിന്ന് ആ ഒരളവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് മടക്കി എടുത്തിട്ട് ഈ ഒരു ബോർഡറിൻ്റെ അരികിൽ കൂടി സ്റ്റിച്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് 2 ഇഞ്ച് കുറഞ്ഞു കിട്ടും. കണ്ടോ, 1 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു മാർക്കിൽ കൂടിയാണ് ഫോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ തയ്ച്ച് കൊടുത്താൽ നമുക്ക് ആ ഒരു മുകളിൽ കാണുന്ന ആ ഒരു ഇഞ്ചും അടിവശത്തുണ്ടാകുന്ന ആ ഒരു ഇഞ്ചും, അപ്പോൾ ടോട്ടൽ നമുക്ക് 2 ഇഞ്ച് അല്ലേ? 1 ഇഞ്ചിനെ ഇതുപോലെ വെച്ച് നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് 2 ഇഞ്ച് കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ലെങ്ത്ത് 2 ഇഞ്ച് നമുക്ക് കുറച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും കറക്റ്റ് ഒന്നുകിൽ ഇതുപോലെ ടാപ്പ് വെച്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ആ ഒരു ബോർഡറിൻ്റെ അരികിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി അതിനനുസരിച്ച് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം. അല്ലെങ്കിൽ ആദ്യം കറക്റ്റ് ഫുൾ മാർക്കിംഗ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പീസ് ഉണ്ടാവുമല്ലോ, ആ ഒരു പീസിനെ നമുക്കിവിടെ പതിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഈ ഒരു ലേസിൻ്റെ മുകളിൽ കൂടി, അതായത് നമുക്ക് അടിവശത്തുള്ള ആ ഒരു പീസില്ലേ നമ്മൾ ഫോൾഡ് ചെയ്ത് തയ്ച്ച ആ ഒരു പീസിൻ്റെ ബോട്ടം ഭാഗത്തിന് എൻഡ് വശത്ത് സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് ഈ ഒരു ലേസിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു പീസ് അവിടെ പതിഞ്ഞ് നിൽക്കും കണ്ടോ. ഇതുപോലെ ആ ഒരു പീസ് പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട്. അപ്പോൾ നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് നമുക്കിവിടെ 2 ഇഞ്ചാണല്ലോ നമ്മൾ കുറച്ചെടുത്തത് കണ്ടോ. ആ ഒരു 2 ഇഞ്ചിൻ്റെ അളവ് ഇവിടെ നമുക്ക് ബാക്ക് പാർട്ട് കൂടുതലായിരിക്കും. ഇനി നമ്മൾ ആ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ആ ഒരു ലെങ്ത്തിനനുസരിച്ച് കറക്റ്റ് നമ്മുടെ ബാക്ക് പാർട്ടും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് എക്സ്ട്രാ വരുന്ന ബാക്കി ഭാഗമില്ലേ ആ ഒരു ഭാഗത്തെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റി നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് ഇതുപോലെ മടക്കിയിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമ്മൾ സാധാരണ മടക്കി തയ്ക്കുന്ന ബോട്ടമൊക്കെ നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ നമ്മൾ തയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ ഇതുപോലെ മടക്കി തയ്ച്ച് കൊടുത്താൽ മതി കണ്ടോ. ഈ ഒരു ഭാഗത്തുള്ള മാർക്കിനും കറക്റ്റായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങളുടെ ചുരിദാറൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഓൾട്രേഷൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക.